ഇന്ന് ബാംഗ്ലൂർ vande bharat ടു തിരുവനന്തപുരം ട്രെയിനിൽ കയറി. ഞാൻ കണ്ണൂരിൽ നിന്നാണ് ട്രാവൽ ചെയ്യണത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തരുമ്പോൾ ഇങ്ങനെ അതിൻ്റെ കൂടെ ഒരു മാസയുടെ ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം ഞാൻ ഞാൻ ഞങ്ങളുടെ ഫാമിലി കൂടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തിരുന്ന ഒരു യാത്രക്കാരൻ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്ന് കാണുന്നത്. അതിൽ അത് പുള്ളിക്കാരൻ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വന്ന് ഫസ്റ്റ് അവരുടെ പ്രതികരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വന്ന് പെട്ടെന്ന് ആ ജ്യൂസ് എല്ലാം റിലീസ് ചെയ്ത് കൊണ്ടുപോകുന്നായിരുന്നു. അപ്പം അത് ഭയങ്കര ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കുടിച്ചു, നമ്മുടെ കൂടെ ചെറുപ്രായക്കാരുണ്ട്, എല്ലാവരും കുടിച്ചു കഴിഞ്ഞിട്ടാണ് ഇത് അറിയണത് തന്നെ. അപ്പം കംപ്ലൈൻറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരുടെ അവർ ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് ഫോം ഉള്ളൊരു ആപ്പ് കാണിച്ചിട്ട് അതിൽ കംപ്ലൈൻറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളൊരു ഫീഡ്ബാക്ക് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
അല്ല, അങ്ങനെ പരാതിപ്പെട്ടോ?
ഇങ്ങനെ ഒരു സംഭവം അടുത്ത കാലത്തും
ഓൺലൈനിലൂടെയൊക്കെ പരാ നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു പരാതിപ്പെട്ടതായിട്ട്. പിന്നെ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ, ഏതെങ്കിലും അടുത്ത സ്റ്റേഷനിലെത്തുമ്പോൾ ടി ടിയോ അല്ലെങ്കിൽ റെയിൽവേയുടെ ചുമതലക്കാരൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലും കയറി യാത്രക്കാർ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിച്ചതിനൊരു ക്ഷമാപണം എന്നതെങ്കിലും ഒരു മര്യാദയാണ്, അതെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവർ വന്നിട്ട് ഇത് റീപ്ലേസ് ചെയ്യാന്നുള്ളൊരു ഇത് മാത്രമേ ചെയ്യണ്ടായിരുന്നുള്ളൂ. അതാണ് കൂടുതൽ കുറച്ചും കൂടി കൺസേൺ ആയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ടി ടിനോടും അവിടുത്തെ ബാക്കിയുള്ള സ്റ്റാഫിനോടും പറഞ്ഞു. അപ്പം ഇനി ഇനിയെങ്കിലും അവരത് ശ്രദ്ധിക്കുക എന്നുള്ള ഒരു ഇത്. ഇപ്പം ഇതിൽ ഈ എക്സ്പയർ ആയുള്ളത് കൊടുത്ത വെൻഡേഴ്സ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കഴിഞ്ഞിട്ട് ഈ സ്റ്റോക്ക് ഒന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു റെസ്പോൺസിബിലിറ്റി കൂടി ഇവിടുത്തെ സ്റ്റാഫിന് ഉണ്ടാവണം എന്നുള്ളൊരു ഫീഡ്ബാക്കാണ് നമ്മൾ കൊടുത്തത്.
ഈ കുട്ടികളൊക്കെ ഇത് കുടിച്ചതിന് ശേഷമാണ് പലരും പറഞ്ഞറിഞ്ഞത് അല്ലേ, ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് എന്ന്.
ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല. അത് നമ്മുടെ അടുത്തുള്ള യാത്രക്കാരെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴേക്കും നമ്മളൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
ശരിയാണ്, ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ കടകളിൽ നിന്ന് തന്നെ ഇത്തരം സാധനങ്ങൾ വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കണമെന്നൊക്കെ പറയും. നമ്മൾ സാധാരണ ഇതിലൊന്നും പ്രതീക്ഷിക്കില്ല. പ്രത്യേകിച്ച് വന്ദേ ഭാരതിൽ ഇത്രയും പൈസ കൊടുത്ത് യാത്ര ചെയ്യുമ്പോൾ അവിടെ തരുന്ന ഭക്ഷണത്തിന് അതിൻ്റെതായ നിലവാരം ഉണ്ടാകുമെന്ന് യാത്രക്കാർ സ്വാഭാവികമായിട്ടും ധരിച്ചു പോകും. പക്ഷെ അവിടെയാണ് നമ്മൾ ചതിക്കപ്പെടുന്നത്, ഒരു വലിയ പ്രശ്നമായി മാറുന്നത്.
ശരി, വളരെയധികം നന്ദി സന്തോഷ് ഞങ്ങളോട് സംസാരിച്ചതിന്. എവിടെ നിന്നാണെങ്കിലും ആരെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത്, എവിടെ നിന്നാണെങ്കിലും ഭക്ഷണം വാങ്ങുന്ന സമയത്ത് ഈ എക്സ്പയറി ഡേറ്റ് ഒന്ന് പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണിത്.
ശരി, ഇപ്പോൾ ശ്രീ പോൾ മാൻവെട്ട അദ്ദേഹം യാത്രാ സംഘടനയുടെ ഒരു പ്രതിനിധി കൂടിയാണ് ശ്രീ പോൾ മാൻവട്ടം. അശ്വിനി വൈഷ്ണവിന്റെയൊക്കെ നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ നമ്മൾ കാണുന്നതാണ്. വലിയ വലിയ വികസന പാതയിലേക്ക് റെയിൽവേ പോകുന്നു. ഇപ്പോൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ അമൃത് സ്റ്റേഷൻ അടക്കം കഴിഞ്ഞ ദിവസങ്ങളാണ് പ്രധാനമന്ത്രി തന്നെ രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. അപ്പോൾ അത്തരം വലിയ വികസന കാഴ്ചകൾ ഒരു ഭാഗത്തുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നല്ല ഭക്ഷണം കൊടുക്കുക എന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധക്കുറവ് അല്ലെങ്കിൽ ഉത്തരവാദിത്വമില്ലായ്മ അത് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്, ഇത് കരാറെടുക്കുന്നവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇതിങ്ങനെ എത്ര തവണ വാർത്തയായാലും ശ്രദ്ധയിൽപ്പെടുത്തിയാലും ഒരു മാറ്റവും ഇല്ല.
തീർച്ചയായിട്ടും ഇതിൽ ഏറ്റവും കൂടുതൽ വഞ്ചിക്കുന്നത് കരാറ് കരാറെടുക്കുന്ന ആ ടീമാണ് യാത്രക്കാരെയും റെയിൽവേയെയും ലോകത്തെ മുഴുവൻ വഞ്ചിക്കുന്നത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ പെടുകയും പെടുന്നുണ്ട്. അവര് നല്ല രീതിയിലുള്ള നടപടി കുറച്ചുകൂടി ശക്തമായിട്ട് എടുക്കണം. കാരണം ഇവിടെ വളരെ വൃത്തിഹീനമായ ഭക്ഷണം കൊടുത്തിട്ട് ഒരു ലക്ഷം രൂപ പെനാൽറ്റി ഇട്ടു എന്നുള്ള ചില അതൊക്കെ വളരെ നാമമാത്രമായി പോയി. നമ്മൾ vande bharat അതുപോലെയുള്ള ട്രെയിനിൽ, പ്രത്യേകിച്ച് ട്രെയിനിലെ വെള്ളം പോലും നല്ലതാണ് എന്നുള്ള പൂർണ്ണ ധാരണയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ആ ധാരണ റെയിൽവേയുടെ ഈ വിശ്വാസ്യത നിലനിർത്തുവാനും ഭക്ഷണത്തെപ്പറ്റി സ്ഥിരമായി പരാതികൾ വരുന്നത് വരുന്നത് നമ്മൾ അതൊന്നും കൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിൽ വരികയാണ്. ഇതുപോലെയുള്ള ഭക്ഷണം ഈ ഡേറ്റ് കഴിഞ്ഞത് കഴിഞ്ഞ ദിവസം വന്ദേ പിന്നെ വന്ദേ ഭാരതിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെ ആ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്നത് ഇതെല്ലാം വേദനാജനകമാണ്, അതുപോലെ പ്രതിഷേധാർഹമാണ്. ശിക്ഷാർഹമാകുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള ശിക്ഷ കൊടുത്താൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും അനീതിയും അവസാനിപ്പിക്കുവാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ കാര്യത്തിൽ റെയിൽവേ ഉദ്യോഗ
ശരി, വളരെയധികം നന്ദി ശ്രീ പോൾ മാൻവട്ടം ഞങ്ങളോട് സംസാരിച്ചതിന്. ക്ഷമിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഒന്ന് മനുഷ്യന് കൊടുക്കുന്ന ഭക്ഷണമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള തെറ്റോ തെറ്റായ പ്രവണതകളോ വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. പ്രത്യേകിച്ചും ഒരു സർവീസ് എന്ന നിലയ്ക്ക് പണം കൊടുത്ത് മനുഷ്യൻ സ്വീകരിക്കുന്നതാണ്. നല്ല യാത്രാ സൗകര്യം പ്രതീക്ഷിച്ചാണ് നമ്മൾ vande bharat യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്.